നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാമി അയ്യപ്പസ്വാമിക്കും രാഷ്ട്രപതിക്കും മാത്രമേ ഒരേ ഒറ്റ പിൻകോഡുള്ള രണ്ട് ഈ രണ്ട് പോസ്റ്റ് ഇത് പോസ്റ്റ് ഓഫീസിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടൈമിംഗ് ആണ്. ഇത് സീസണൽ പോസ്റ്റ് ഓഫീസാണ്. Mandala makaravilakku സമയത്തും പിന്നെ വിഷുവിൻ്റെ സമയത്തും മാത്രമാണ് ഇത് തുറക്കുന്നത്. പിന്നെ ഇവിടുത്തെ സീലാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് പതിനെട്ടാം പടി അയ്യപ്പസ്വാമിയുടെ കൂടെ മുദ്രയുള്ള സീലാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ട് പോസ്റ്റ് കാർഡ് വാങ്ങിക്കൊണ്ട് പോകും. ഏകദേശം ഒരു അഞ്ച് ബണ്ടിൽ എന്ന് പറഞ്ഞാൽ അഞ്ച് ബണ്ടിൽ ആറ് ബണ്ടിൽ ആറായിരത്തോളം പോസ്റ്റ് കാർഡ് ഇവിടെ ചിലവായിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ വേറെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അഡ്വാൻസ് പോസ്റ്റ് ടെക്നോള ടെക്നോളജി എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ നേരിട്ട് ഇവിടുന്ന് പാഴ്സലും ഇൻ്റർനാഷണൽ ബുക്കിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും ഇവിടുന്ന് തന്നെ. നേരത്തെ മാനുവലായിട്ടായിരുന്നു ബുക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം നേരിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് പ്രസാദം ബുക്ക് ചെയ്യാം, ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. മൂന്ന് രൂപ മൂന്ന് അരവണ, പിന്നെ അഞ്ച് അരവണ, ഒമ്പത് അരവണ, അങ്ങനെ മൂന്ന് സ്പെഷ്യൽ പാക്കേജ് പാക്കേജുകളായിട്ടുണ്ട്. അത് നമുക്ക് ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വേണേലും അത് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ജനങ്ങളുടെ ഒരുപാട് കത്തുകൾ വരാറുണ്ട്. പിന്നെ ഇത് കല്യാണക്കുറികളൊക്കെ ഇവിടെ വരാറുണ്ട്.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാനിവിടെ സന്നിധാനത്ത് പോസ്റ്റ്മാനായിട്ട് വർക്ക് ചെയ്യുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അയ്യപ്പസ്വാമിയുടെ പോസ്റ്റ്മാനായിട്ട് ഇവിടെ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. നമുക്ക് വരുന്ന കത്തുകൾ കൂടുതലും കല്യാണക്കുറികൾ, അതുപോലെ തന്നെ അയ്യപ്പനോട് സങ്കടങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള കത്തുകൾ, അങ്ങനത്തെ കത്തുകളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമേ നമുക്കിപ്പോൾ സാറ് നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ advance postal technology A P T ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ബുക്കിംഗ് പാഴ്സലുകളും അതുപോലെ തന്നെ കത്തുകളും എല്ലാം രജിസ്റ്റേർഡ് ആയിട്ട് വീട്ടിലേക്ക് അയക്കാനും അല്ലാതെ ഉള്ള കത്തുകൾ അയക്കാനും ഒക്കെ ഇപ്പോൾ സൗകര്യമുണ്ട്. ഒരു നോർമൽ സബ് ഓഫീസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു ആ രീതിയിൽ തന്നെ നമുക്കിപ്പം Sannidhanam post office work ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ സീസൺ മുതൽ. അത് ഈ സീസണിലാണ് ആദ്യമായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിലാണ് ആദ്യമായിട്ട് ഈ പ്രക്രിയ നടക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് ഇവിടെ വരുന്ന പാഴ്സലുകളെല്ലാം മെയിൽ ബാഗിൽ കെട്ടിയിട്ട് പമ്പയിലേക്ക് അയക്കുകയായിരുന്നു. പമ്പയിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോയി പത്തനംതിട്ടയായിരുന്നു ബുക്കിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ശബരിമല Sannidhanam post office തന്നെ അതിൻ്റെ ബുക്കിങ്ങിന് ഉള്ള സൗകര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. മെയിനായിട്ട് വരുന്ന കത്തുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കത്തുകളിൽ കൂടുതലായിട്ട് വരുന്നത് കല്യാണക്കുറികളാണ്. ഈ കല്യാണക്കുറികൾ അയക്കുന്നവർക്ക് എല്ലാവർക്കും ഉള്ളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവരുടെ കല്യാണത്തിന് അയ്യപ്പസ്വാമി എത്തുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ കല്യാണക്കുറികൾ അയക്കുന്നത്. പിന്നീട് ഇപ്പോൾ ഈ സീസണിൽ ആദ്യം വന്ന കത്തുകളൊക്കെ കൂടുതലും കല്യാണക്കുറികളും അതിനോടൊപ്പം തന്നെ അയ്യപ്പനെ അയ്യപ്പനെ നേരിട്ട് കാണാൻ സാധിക്കാത്തതുകൊണ്ട് അയ്യപ്പനെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള പെൺകുട്ടികൾ അയച്ചിരിക്കുന്ന അയ്യപ്പനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന കത്തുകൾ, അത്തരത്തിലുള്ള കത്തുകൾ, പിന്നെ മണി ഓർഡറുകൾ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അയ്യപ്പസ്വാമിക്ക് മണി ഓർഡറുകൾ എത്താറുണ്ട്. അത് ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപയാവാം, ചിലപ്പോൾ അയ്യായിരം രൂപയാവാം. അങ്ങനെ ഓരോ തരത്തിലുള്ള ആളുകൾ അവരെ കൊണ്ട് കഴിയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ടെത്താൻ പറ്റാത്തതിൻ്റെ സങ്കടം ഈ മണി ഓർഡർ വഴി മാറുന്നു എന്നുള്ളൊരു വിശ്വാസം കൂടി ഇതിൽ ഉൾക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ അരവണ സാറ് പറഞ്ഞ പോലെ തന്നെ അരവണ ബുക്കിങ്ങിന് നമുക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റും ദേവസ്വം ബോർഡും കൂടി ചേർന്നുകൊണ്ട് മൂന്ന് സ്പെഷ്യൽ പാക്കിംഗ് ആണുള്ളത്. ഒരെണ്ണം ഒരരവണ മാത്രമുള്ളത്, പത്ത് അരവണയുടേതുണ്ട്, ഒര ഒരരവണ ഉണ്ട്. ഈ അരവണ അരവണ ബുക്കിങ്ങിനോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ ഈ ശബരിമലയിൽ എന്തൊക്കെ പ്രസാദങ്ങൾ കിട്ടുമോ, ഉണ്ണിയപ്പം ഒഴിച്ച് ശബരിമലയിൽ കിട്ടുന്ന മുഴുവൻ പ്രസാദങ്ങളും അതിനൊപ്പം ലഭിക്കുന്നതാണ്.